മകരക്കൂറ്, ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടത്തര ഈ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ ഉൾപ്പെടുന്നത്. സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിന് അനുയോജ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കും. എല്ലാ പ്രവർത്തികളിലും ഊർജ്ജസ്വലതയോടെ പരിശ്രമം നടത്തും. ഈശ്വരഭക്തിയും ഗുരുത്വവും വർദ്ധിക്കും. സൗമ്യതയും സമാധാനവും കളിയാടുന്ന മുഖഭാവം കൊണ്ട് മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും. വാക്കുകളിലും പ്രവൃത്തിയിലും നിഷ്കളങ്കത ഉണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വസ്തുനിഷ്ഠമായ പഠനവും കഠിനമായ പരിശ്രമവും കൊണ്ട് വിജയം നേടുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്ന കടങ്ങളൊക്കെ വീട്ടുവാൻ സാധിക്കും. ആരുടെയും എതിർപ്പുകളെ വകവയ്ക്കാതെ മുൻപോട്ട് പോകും. അതുകൊണ്ട് വിജയം നേടുവാൻ സാധിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ ചുമതലകൾ ഏറ്റെടുക്കുവാൻ ഇടവരും. അവ വിജയിപ്പിക്കുന്നതിന് കാര്യമായ പരിശ്രമവും വേണ്ടിവരും. ബന്ധുക്കളുടെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടാകും. അതിലൂടെ കുടുംബ ബന്ധുജനങ്ങളുമായുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകും. ഭൂമി സംബന്ധമായുണ്ടായിരുന്ന തർക്ക വിതർക്കങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകും. കലാസാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും നേട്ടവും ഉയർച്ചയും ഉണ്ടാകും. സാമ്പത്തിക രംഗത്ത് കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. വ്യാപാര വ്യവസായ രംഗങ്ങളിൽ അനുകൂലമായ അവസരങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും. സർക്കാർ സംബന്ധമായ പല ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കാം. കുട്ടികളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പരിശ്രമം വിജയിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. വിനയത്തോടും ക്ഷമയോടും കൂടിയുള്ള സമീപനം എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് വിജയം വരിക്കുന്നതിന് സഹായിക്കും. ദീർഘകാലമായി വിവാഹം നടക്കാതിരിക്കുന്ന യുവാക്കൾക്ക് ഈ കാലം അനുകൂലമാണ്. നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. സ്ത്രീകൾക്ക് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു വരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും തക്ക പ്രതിഫലം കിട്ടത്തക്ക തരത്തിൽ പ്രവർത്തന മേഖലയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തും. മറ്റുള്ളവരുടെ അസൂയയ്ക്ക് ഇടവരുന്ന ഗുണകരമായ ബന്ധങ്ങൾ ഉണ്ടാകും. നല്ല സൗഹൃദങ്ങൾ ഏറെ ഗുണകരമാകും.